Welcome to Koya Calling.
വിളിച്ചിരുന്നോ?
ആ, വിളിച്ചിരുന്നു വിളിച്ചിരുന്നു.
ആരാണ്?
ആ, ഞാൻ വിളിച്ചു വിളിച്ചു.
ആ, ആരാണ്?
ആരാണ് പേര് പറയാൻ താല്പര്യമില്ല.
പേര് പറയാൻ താല്പര്യമില്ലേ?
ആ, ഇല്ല.
ആ, നവാസ് അല്ലേ?
ആ.
ആ, നവാസ് എന്ന് തന്നെയല്ലേ ഇതില് ട്രൂ കോളറിൽ കണ്ട പേര് പറഞ്ഞാണ്.
ആ, ആ, ട്രൂ കോളർ നവാസാണ്.
ആ ആ, ഓക്കെ.
ആ.
പിന്നെ ട്രൂ കോളർ അല്ലാത്തതിന്റെ പേരെന്താ?
ആ ആ. അല്ലാത്തതിന്റെ പേര് ഷാനവാസ്.
ഷാനവാസാണ്.
ആ, ഷാനവാസ്. ഓക്കെ.
ഇപ്പൊ പേര് പറഞ്ഞല്ലോ.
അല്ല, ട്രൂ കോളർ അല്ലാത്ത പേര്.
ആ, ശരി. പറയൂ, എന്താ വിളിച്ചത്?
ഉം. എന്താ വിളിച്ചത്? നിങ്ങൾ ഇസ്ലാമിനെ ഇങ്ങനെ വിമർശിക്കുന്നതുകൊണ്ട് ഞാൻ വിളിക്കുന്നതാണ്.
ഞാൻ വിമർശിക്കുന്ന അത്ര നിങ്ങൾ ഇങ്ങനെ വിളിച്ചോണ്ടേ ഇരിക്കുവോ?
അല്ല, എന്തുകൊണ്ട് വിമർശിക്കുന്നേ ചോദിക്കും.
എന്തുകൊണ്ട്? ഇത് നിങ്ങൾ ഇതിന് മുന്നേ വിളിച്ച് ഇതന്നെയല്ലേ ചോദിച്ചത്? ഇപ്പോഴും മനസ്സിലായില്ല കാര്യം?
അല്ല, എന്തിനിങ്ങനെ വിമർശിക്കുന്നത്? നിങ്ങൾക്ക് കുറെ ഇതൊക്കെ കിട്ടുന്നുണ്ടല്ലോ,
ഏതാ?
മറുപടി കുറെ ആള് നിങ്ങൾക്ക് തരുന്നുണ്ട്.
മറ ആരാ തന്നെ?
നിങ്ങളെ കുരു പൊട്ടുന്നുണ്ടല്ലോ കുറെ ഓരോ ഐത്തമ്യം പിന്നെ അതുപോലുള്ള പിന്നെ കുറെ ആൾക്കാർ,
ആരാ തന്നെ? ഓ, ആരാണ്? കേട്ടില്ല.
ഐത്തമി അതുപോലത്തുള്ള ആൾക്കാരല്ലോ.
ഹൈത്തമി എന്താ പറഞ്ഞേ? ഞാൻ കേട്ടില്ലല്ലോ.
നിങ്ങൾ കേട്ടില്ല എന്ന് നിങ്ങളെന്തിനു കേൾക്കുന്നത്? നിങ്ങൾ അറിയുന്നുണ്ടല്ലോ,
എങ്ങനെ മനസ്സിലാവണില്ല. നിങ്ങൾ എന്താ പറഞ്ഞേ?
നിങ്ങൾക്ക് അറിയുന്നുണ്ടല്ലോ.
എന്തറിയുന്നു?
അല്ല, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയുന്നുണ്ടല്ലോ, നിങ്ങൾ എല്ലാം കിട്ടുന്നുണ്ടല്ലോ മറുപടി.
എന്ത് കിട്ടി?
അല്ലെങ്കിൽ മറുപടി തരുന്നുണ്ടല്ലോ നിങ്ങളെ.
ആരാ മറുപടി തന്നെ?
മറുപടി കുറെ ആള് ആലപ്പുഴത്തെ ഉസ്താദ് തന്നു,
ആരാണ്?
ആലപ്പുഴത്തെ ഒരു ഉസ്താദ് തന്നില്ല, പേരെനിക്കൊന്നും ഓർമ്മയില്ല.
ആ, എന്താ മറുപടി തന്നത്?
നിങ്ങൾക്ക് നല്ല നല്ല ചുട്ട മറുപടി കിട്ടി.
ആണോ? അത് ശരി.
ആ ആ.
എന്താ തന്നത് മറുപടി?
അല്ല, എന്താണ് നിങ്ങളുടെ കണ്ടത് നിങ്ങൾക്കല്ലേ അറിയുന്നത്.
ഞാൻ കണ്ടില്ല, അതുകൊണ്ട് ചോദിക്കാ.
ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് നല്ല മറുപടി തരുന്നുണ്ട്.
നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ അത്?
ഞാൻ കണ്ടത് നിങ്ങളെ കുറെ വീഡിയോ കണ്ടു.
ആ, എന്നിട്ട് എന്താ പറഞ്ഞ ഉസ്താദ്?
നിങ്ങൾ ഒരു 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 പെണ്ണിനെ ലവ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് I love you എന്നെല്ലാം പറഞ്ഞിട്ടിട്ട് അതെല്ലാം ഞാൻ കണ്ടു.
ഇപ്പൊ എനിക്ക് നവാസിനെ എനിക്ക് ഇഷ്ടല്ല. I love you Nawaz.
ആ, അതല്ല, അത് അങ്ങനെ അങ്ങനെ ഇടാൻ പാടില്ല.
ഉം, ഉം, ഉം. അതെന്താ ഇട്ടാല്?
അത് നിങ്ങൾ ഇതാക്കുന്ന കളിയാക്കുന്ന.
നിങ്ങൾ എനിക്ക് സ്നേഹമാണെന്ന് പറയാൻ പാടില്ല. I love my country, ഇതൊക്കെ നമ്മൾ പറയാറില്ലേ?
ആ, അത് അതുപോലെയല്ല, അത് നമ്മളെ മനസ്സിലെങ്ങനെ ചിന്തിക്കുന്നത് പോലെയാണ്.
അതെന്തേ? എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്.
ആ,
I love you,
അല്ല, അത് മനസ്സിൽ നമ്മൾ ചിന്തിക്കുന്ന പോലെയാണത്.
I love you.
അങ്ങനെ I love you അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
അതെന്താ അർത്ഥമില്ലാത്ത?
മനസ്സിൽ വിചാരിച്ചിട്ടല്ലേ I love you എന്ന് പറയുന്നത്, മനസ്സറിഞ്ഞ്.
എനിക്ക് നിങ്ങളോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടല്ലേ ഞാൻ ഇപ്പൊ നിങ്ങളെ അങ്ങോട്ട് തിരിച്ചു വിളിച്ചത്. നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് വിളിച്ചോണ്ടേ ഇരിക്കണ കണ്ടപ്പോ.
ഞാൻ കഷ്ടപ്പെടുന്ന വിളിക്കുന്നത് നിങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഞാൻ.
മാറി കിട്ടാനോ? എങ്ങോട്ട്?
ആ, എങ്ങോട്ടെങ്കിലും നിങ്ങൾ ഇസ്ലാമിലേക്ക് വരണം.
ഇസ്ലാമിലേക്ക് വരണ എന്തിനാ?
ആ, ഇസ്ലാമാണ്. അപ്പൊ നിങ്ങൾ ഈ ചരിത്രത്തിനൊക്കെ വളച്ചൊടിച്ചിട്ട് ഇസ്ലാമിനെ എങ്ങനെ
എന്താ ഇസ്ലാമിന്റെ നന്മ എന്താ? ഒരെണ്ണം പറഞ്ഞു തരുമോ?
നിങ്ങൾ കുറെ ചരിത്രം നിങ്ങൾ ഞാൻ ഏത് നിന്നും ഏത് പറയുന്നില്ല.
നിങ്ങളൊരു ഉദാഹരണം പറയും. നിങ്ങൾ ഒരു ഉദാഹരണം പറയും. ഇസ്ലാമിലെ നന്മയ്ക്ക് ഒരു ഉദാഹരണം പറഞ്ഞേ.
ഇസ്ലാമിന്റെ എല്ലാം നന്മ. പിന്നെ ഇനി ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, എല്ലാ മതങ്ങളും ഉണ്ടല്ലോ നന്മക്ക് വേണ്ടിയിട്ടാണ് ഇതാക്കുന്നത്.
ആ, ഒരെണ്ണം പറയ്. ഒരു ഒരു നന്മ പറ. എങ്ങനെ?
അപ്പൊ എന്നിട്ട് നിങ്ങൾ ഇസ്ലാമിനെ മാത്രം കുറ്റം പറയുന്നുണ്ട്, എന്തിനാണ്?
എല്ലാ മതവും എന്ത് ചെയ്തു?
എല്ലാ മതങ്ങളും നന്മക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നുള്ളത്?
എല്ലാ മതവും നന്മയ്ക്ക് വേണ്ടിയാണോ?
ആ, പിന്നെ എല്ലാ മതങ്ങളും നന്മ പഠിപ്പിക്കുന്നില്ല.
ആ, അ- അപ്പൊ ഇസ്ലാമിൽ തിന്മയില്ലേ?
ഇസ്ലാമിന്റെ തിന്മയില്ല. ആൾക്കാർ ചെയ്യുന്നത് അത് നമുക്ക് ഇസ്ലാമിനെ കുറ്റം പറയാൻ പറ്റുമോ?
ഇപ്പൊ ഇസ്ലാമിലെ ഇസ്ലാമിലെ തിന്മ ഞാൻ ഉദാഹരണം പറഞ്ഞു തന്നില്ലേ ഇന്നാള് വിളിച്ചപ്പോ? അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഇല്ല, ഇസ്ലാമിന്റെ കുറ്റം, ഇസ്ലാം ഒരു തെറ്റും ചെയ്യുന്നില്ല, ഇസ്ലാം നല്ലതേ പറഞ്ഞു കൊടുക്കുന്നത്. ആൾക്കാർ തെറ്റ് ചെയ്യുന്നതിന് ഇസ്ലാമിനെ ഉപയോഗിച്ചിട്ട് എന്ത് കാര്യമുണ്ട്? അതല്ലേ നിങ്ങൾ ഏറ്റവും വിഡിത്തെന്ന് പറയുന്നത്.
ആയിഷയ്ക്ക് എത്ര വയസ്സായിരുന്നു മുഹമ്മദ് നബി കല്യാണം കഴിക്കുമ്പോ?
അത് അത് നിങ്ങൾ അത് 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 പറയരുത്.
എത്ര വയസ്സായിരുന്നു?
നിങ്ങൾ ആ, അപ്പൊ മഹാത്മാഗാന്ധിജിക്ക് കെട്ടിയ എത്ര വയസ്സിലാണ്?
മഹാത്മാഗാന്ധി ഉസ്വത്തുൻ ഹസനയാണോ?
മഹാത്മാഗാന്ധി ഉത്സവത്തിൽ അസനാന്ന് വെച്ചാൽ അതെന്താ അങ്ങനെ പറയാൻ പറ്റില്ല നമുക്ക്?
ആണോ? അങ്ങനെ പറഞ്ഞു പഠിപ്പിക്കണ്ടോ?
അല്ല,
മഹാത്മാഗാന്ധി അപ്പിട്ടമാതിരി നമ്മളൊക്കെ അപ്പിടണമെന്ന് പഠിപ്പിക്കണ്ടോ?
അങ്ങനെ ഈ ഇസ്ലാമിന്റെ അങ്ങനെ പറയുന്നുണ്ടോ?
ഉണ്ടല്ലോ. മുഹമ്മദ് നബി അപ്പിട്ടമാതിരി ഇരുന്ന് അപ്പിടണമെന്നല്ലേ നമ്മളോട് പറഞ്ഞിരിക്കണേ?
ഇല്ല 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 ഇല്ല, അങ്ങനെ പറയുന്നില്ല.
നിങ്ങൾ പഠിക്കാത്തതിന്റെയാണ്. മദ്രസ നിങ്ങൾ എത്ര വരെ പഠിച്ചു മദ്രസയില്?
അതൊന്നും പറയുന്നില്ല. അതാ നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നത്. നിങ്ങൾ അങ്ങനെ അങ്ങനെ ചോദിക്കരുത്.
നിങ്ങൾ എത്ര വരെ പഠിച്ചു എന്ന് പറ.
അപ്പൊ നിങ്ങൾ എത്ര പേര് പഠിച്ചു? അതങ്ങനെ ചോദിക്കുന്നത്.
ഞാൻ ഇപ്പൊ കുറെ പഠിച്ചു, 12-ഉം പഠിച്ചു, അത് കഴിഞ്ഞിട്ട് പിന്നെയും പഠിച്ചു, ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കുകയാണ്.
ആ, ആ, അപ്പൊ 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 ഞാനും പഠിച്ചു അത്ര തന്നെ.
നിങ്ങൾ ഇന്ന് ഖുർആൻ ഓതിയോ? നിങ്ങൾ ഇന്ന് ഖുർആൻ ഓതിയോ?
അപ്പൊ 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 ഞാൻ ചോദിക്കട്ടെ, എല്ലാം ഒരാൾക്ക് എല്ലാം അറിയുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കുന്നുണ്ടോ?
ആ, നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയ്. മുഹമ്മദ് നബി ഉസ്വത്തുൻ ഹസനയാണെന്ന് പറഞ്ഞ മാതിരി ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടോ?
അല്ല ചോദിച്ചാ അത് നിങ്ങളെന്തിനാണ്?
ഇല്ലല്ലോ.
നിങ്ങളല്ലേ, നിങ്ങൾ ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോ നിങ്ങൾ അതിനിങ്ങനെ വലിച്ചൊടിച്ച് സംസാരിച്ചിട്ട് നിങ്ങൾ എന്നെ സംസാരിക്കാണ്ടാക്കുന്നു. നിങ്ങൾ പല പ്രാവശ്യം വോയിസിൽ അങ്ങനെ ചെയ്തിട്ടുള്ളത്.
നിങ്ങൾ മണ്ടത്തരം പറയണോണ്ടല്ലേ? ഈ ഗാന്ധിജിയെ പോലെ ഒരു മനുഷ്യനാണോ മുഹമ്മദ് നബി?
എന്ത് എന്ത്
അങ്ങനെയാണെങ്കിൽ എനിക്ക് ഓക്കെ ആണ് കേട്ടോ.
എന്ത് മണ്ടത്തരാന്ന് ഞാൻ പറയുന്നുണ്ട്? മണ്ടത്തരം മണ്ടത്തരം നിങ്ങളെ ഇങ്ങോട്ട് ചോദിക്കുന്നത്.
ഗാന്ധിജി മുഹമ്മദ് നബി ഒരേപോലെയാണോ?
ഞാൻ ഒരു മണ്ടത്തരം പറയുന്നില്ല.
ഗ- ഗാന്ധിജിയും ഗാന്ധിജിയും മുഹമ്മദ് നബി ഒരേപോലെയാണോ?
ഞാൻ ശരിക്കാണ് പറയുന്നത്. ഞാൻ ശരിക്കാണ്. നിങ്ങൾ ഞാൻ പറയട്ടെ, അച്ചാരൻ ടിവിയിൽ നിന്നിട്ട് ഇങ്ങനെ കുരച്ചിട്ട് എന്ത് കാര്യമൊന്നുമില്ല.
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറ.
ഉം.
ഗാന്ധിജി മുഹമ്മദ് നബി ഒരേപോലെയാണോ?
അല്ല, ഗാന്ധിജി മുഹമ്മദ് നബി ഒരേ പോലെയല്ല.
ആ, അപ്പൊ പിന്നെ ഞാൻ മുഹമ്മദ് നബിയെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ എന്തിനാ ഗാന്ധിജീനെ കൊണ്ടുവരണേ?
ആ ആ അങ്ങനെ അങ്ങനെ അത് നിങ്ങളല്ലേ പറയുന്നത്?
ഞാനാണോ കൊണ്ടുവന്നത്? ഞാൻ മുഹമ്മദ് നബിയുടെ കാര്യം ചോദിച്ചപ്പോ നിങ്ങൾ എന്തിനാ ഗാന്ധിജിയുടെ കാര്യം ചോദിച്ചത്?
അങ്ങനല്ല, ഗാന്ധിജി കല്യാണം കഴിക്കുന്നു, ചെറിയ പ്രായത്തിൽ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു.
ആ, ഗാന്ധിജി മുഹമ്മദ് നബി ഒരേപോലെയാണോ?
ഓ, നിങ്ങളോട് എന്താ സംസാരിച്ചത് നിങ്ങൾ?
ആണോ?
അങ്ങനല്ല, നിങ്ങൾ
നിങ്ങൾ ഗാന്ധിജി മുഹമ്മദ് നബി ഒരേപോലെ ആണെങ്കിൽ എനിക്ക് ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ അത് സമ്മതിക്കണം, ഗാന്ധിജി മുഹമ്മദ് നബി ഒരേപോലെയാണെന്ന്.
അല്ല, ഗാന്ധിജി മുഹമ്മദ് നബി ഒരേ പോലെയല്ല.
ഒരേപോലെയല്ല. അപ്പൊ പിന്നെ ഞാൻ മുഹമ്മദ് നബിയെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ എന്തിനാ ഗാന്ധിജീനെ കൊണ്ടുവരണേ?
അല്ല അല്ല, ഗാന്ധിജിനെ കൊണ്ടുവന്ന ഗാന്ധിജി കല്യാണം കഴിച്ചു ചെറുപ്പത്തില്.
അതെ, വീണ്ടും അത് തന്നെ പറയുന്നത്.
ഉം. ആ,
മുഹമ്മദ് നബി കല്യാണം കഴിച്ചതും ഗാന്ധിജി കല്യാണം കഴിച്ചതും നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റണ എന്തുകൊണ്ടാ? ഒരേപോലെ ആയതുകൊണ്ടല്ലേ?
അയ്യോ, ഞാൻ പറയുന്നത് നിങ്ങൾ അതിനെ അയ്യോ എന്ന് പറയാൻ പാടില്ല എന്ന് പറയും.
അയ്യോന്നോ? ഏ?
അയ്യോ നേനെ നിങ്ങൾ പറയും അയ്യോ.
ഗാന്ധിജി മുഹമ്മദ് നബി ഒരേപോലെയാണോ?
ആ ആ.
കോയ പറ.
ഗാന്ധിജി മുഹമ്മദ് നബി ഒരേപോലെയല്ല.
പിന്നെ എന്തിനാണ് മുഹമ്മദ് നബിയുടെ കല്യാണത്തിന്റെ കാര്യം പറയുമ്പോൾ ഗാന്ധിജിയുടെ കല്യാണം കൊണ്ടുവരുന്നത് എന്തിനാ?
ആ. ഗാന്ധിജി എന്ന് പറഞ്ഞാൽ രാഷ്ട്രപിതാവ്. ഗാന്ധിജി എന്ന് പറഞ്ഞാൽ രാഷ്ട്രപിതാവ്. അല്ല, ഞാൻ പറഞ്ഞു ഗാന്ധിജി കല്യാണം കഴിച്ചിട്ടുണ്ട്, അപ്പൊ അതിനെന്തുകൊണ്ട് പറയുന്നതാണ് നിങ്ങൾ നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയതുകൊണ്ടാണ് നിങ്ങൾ ഇസ്ലാമിനെ ഇങ്ങനെ കുറ്റം പറയുന്നത് എന്ന് ഞാൻ ഇരിക്കുന്നത് എന്തിനു പറയുന്നു?
ആ അതെ, ഗാന്ധിജി കല്യാണം കഴിച്ച പോലെ നമ്മളോട് കല്യാണം കഴിക്കണം എന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ടോ?
അപ്പൊ നിങ്ങൾ അല്ല, ഞാൻ എന്ത് കുറ്റമുള്ളത്?
പുറത്തു പോയതുകൊണ്ടല്ല കുറ്റം പറയണത്, കുറ്റം ഉള്ളതുകൊണ്ടാണ് പുറത്തു പോയത്.
എന്ത് കുറ്റമാണ്
ആ ഇതന്നെ അതിനൊരു ഉദാഹരണല്ലേ ഇപ്പൊ പറഞ്ഞത്.
നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പറ്റിയ പാർട്ടി ആരറിയോ?
ആ
ആ, നിങ്ങൾ ജാമിത കാമിത കാമിത.
അത് ഞാൻ ചോദിച്ചിരുന്നു.
ഉം.
ജാമിത ടീച്ചർ ഓൾറെഡി കല്യാണം കഴിഞ്ഞിരിക്കുക. അപ്പൊ ഇനിയിപ്പോ അത് തകരട്ടെ, എന്നിട്ട് നമുക്ക് കല്യാണം കഴിക്കാം.
ആ. അല്ല, ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്.
ആ
ആ, ഇത് ഏറ്റവും വിഷമുള്ള പാമ്പ് ഏതറിയോ?
ഇപ്പൊ നിലവിൽ ഇസ്ലാമാണ്.
അല്ല, വിഷമുള്ള പാമ്പ് ഏതെന്നറിയോ?
അതെ, ഇസ്ലാമാണ്.
അല്ല, ഇസ്ലാമിനല്ല ഞാൻ ചോദിച്ചത്, ഏറ്റവും വിഷമുള്ള പാമ്പ് ഏത്?
ആ ഇസ്ലാമാണ് ഇപ്പൊ നിലവിൽ ഏറ്റവും വിഷമുള്ള പാമ്പ്.
അല്ല അല്ല, പാമ്പ് എന്നല്ല ചോദിച്ചത്. അപ്പൊ നിങ്ങൾ അതിനെ ഉൾട്ട പറയുന്നു.
അതന്നെ, ഇസ്ലാം ഒരു പാമ്പാണല്ലോ. ഈ പുല്ലിൽ ഒളിഞ്ഞു കിടക്കുന്ന പാമ്പ്.
അല്ല, ഇസ്ലാം എങ്ങനെ പാമ്പാണ്? അല്ല, ഏറ്റവും ഉള്ള വിഷമുള്ള പാമ്പ് ഏത് ഞാൻ ചോദിക്കുന്നത് അത്.
ഇസ്ലാമാണ്. ഇസ്ലാം.
അല്ല, ഇസ്ലാമല്ല, അത് പറയണ്ട.
ഇസ്ലാമാണത്.
അല്ല, ഏറ്റവും വിഷമുള്ള പാമ്പ് അണലി, അണലിയല്ലേ?
ഇസ്ലാമാണെന്ന്. എനിക്കറിയില്ല, നിങ്ങൾ പറയ്.
ആ, അണലിയാണ്.
ഞാൻ മനസ്സിലാക്കണത് ഇസ്ലാമാണെന്നാ.
അല്ല, അതിനേക്കാൾ വിഷമുള്ള പാമ്പ് നിങ്ങൾക്കുണ്ട്.
അതേതാണ്?
വിഷം ചീറ്റുന്നത് നിങ്ങളല്ലേ വിഷം ചീറ്റില്ലേ?
വിഷം ചീറ്റുന്നതോ? അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് നബി അല്ലേ ഏറ്റവും കൂടുതൽ വിഷം ചീറ്റി നടന്നിരുന്നത്? ഈ ഗോത്രങ്ങളൊക്കെ പോയി കൊള്ളയടിച്ചതൊക്കെ ഞാനാണോ? മുഹമ്മദ് നബി അല്ലേ?
ആ, അതെങ്ങനെ നിങ്ങൾ
ഇതിപ്പോ നാളെയല്ലേ ബദരീങ്ങളുടെ ആണ്ട്?
കള്ളം, നിങ്ങൾ കള്ളം പറഞ്ഞിട്ട് നിങ്ങൾ കള്ളം പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന അതാണ്.
ബദരീങ്ങളുടെ ആണ്ടെന്നാ? ബദരീങ്ങളുടെ ആണ്ടെന്നാ?
ഞാൻ ഒന്ന് പറയട്ടെ.
നാളെ നാളല്ലേ?
ഒറ്റ നിങ്ങൾ അല്ല, അത് നിങ്ങളറിയുന്നില്ല എപ്പോഴും നിങ്ങൾ ഇസ്ലാമിലുണ്ടായതല്ലേ?
ചോദിച്ചതിന് ഉത്തരം പറ. ബദരീങ്ങളുടെ ആണ്ടെന്നാ? ബദരീങ്ങളുടെ ആണ്ടെന്നാന്ന് പറ. ഇന്നാണോ നാളെയാണോ?
അല്ല, നിങ്ങൾ ഇത് കളിയാക്കാൻ വേണ്ടി ചോദിക്കുന്നതാണ്.
അതെ, ഞാൻ കളിയാക്കാൻ വേണ്ടി തന്നെ ചോദിക്കണം.
നിങ്ങൾ ഇസ്ലാമിലുണ്ടാ, നിങ്ങൾ ഇത്ര കാലം, നിങ്ങൾക്ക് എത്ര വയസ്സായി ഇപ്പോ?
എനിക്കിപ്പോ അതെ നുബുവത്ത് കിട്ടാറായി.
ആ ആ എന്തായാലും നിങ്ങൾ ഇത്ര കൊല്ലം ജീവിച്ചില്ലേ? അപ്പൊ നിങ്ങൾക്കറിയാം നോമ്പിന് 17 എപ്പോന്ന് അറിയാം എനിക്ക്.
ആ അതൊക്കെ തട്ടിപ്പല്ലേ? നിങ്ങൾ ഈ കള്ളപ്പട്ടിണി കിടക്കണല്ലേ ഈ നോമ്പെന്നും പറഞ്ഞിട്ട്.
ആ ആ ആരാ കള്ളം പെട്ടെന്ന്?
എന്താ ഇന്ന് ഉന്നക്കായ എത്ര എണ്ണം കഴിക്കാൻ പോണെന്ന്?
ആ, ഉന്നക്കായ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം നിങ്ങൾക്കറിയാം. അതുകൊണ്ടല്ലേ ഇനി അത് ഡാൻസ് കളിച്ചത്.
അതെ, നിങ്ങൾ ഇന്നലെ എത്ര ഉന്നക്കായ കഴിച്ച്?
ഞാൻ പറയട്ടെ, എനിക്ക് ആദ്യമായിട്ട് കണ്ടത് കോഴിക്കോട് മറ്റേ കുതിരവട്ടയില്ലേ, കുതിരവട്ടത്തിൽ ഡാൻസ് കളിക്കുന്ന ഇതേപോലെയാണ് നിങ്ങൾ കളിച്ച കണക്ക്.
നിങ്ങൾ ഇന്നലെ എത്ര ഉന്നക്കായ കഴിച്ച്? അതെങ്ങനെയത്?
ആ, അതേപോലെ നിങ്ങൾ ഞാൻ കളിച്ചില്ല ഒരു വീഡിയോയിൽ?
വീഡിയോയില്
നിങ്ങളൊരു വീഡിയോയിൽ ഡാൻസ് കളിക്കുന്നല്ലേ ഇതൊക്കെ പാട്ടൊക്കെ പാടിയിട്ട്.
ഡാൻസ് കളിക്കണവരൊക്കെ ഇപ്പൊ അങ്ങനെയാവോ? പാട്ട് എന്താ? പാട്ട് പാടി എന്താ പ്രശ്നം?
ആ,
പാട്ട് നിങ്ങൾക്കല്ലേ ഹറാം, നമുക്ക് ഹറാമല്ലല്ലോ.
അല്ല, ആ പാട്ട് നല്ല ഉണ്ടായിരുന്നു അത്. പക്ഷെ നിങ്ങൾ ഡാൻസാണ്, ആ ഡാൻസാണ് ആ ഡാൻസാണ് പോരാത്തത്.
ആ നല്ല പാട്ടല്ലേ? ഡാൻസ് എന്താ കുഴപ്പം? ഇതിപ്പോ മമ്മൂട്ടി ഡാൻസ് കളിക്കും, പിന്നെ ഇപ്പൊ എനിക്ക് കളിച്ചാ എന്താ?
അല്ല, മമ്മൂട്ടി ഡാൻസ് തന്നെ, മമ്മൂട്ടി ഒരു കലാകാരനാണ്.
ആ ഞാനും ഒരു വളർന്നു വരുന്ന പിച്ച വെക്കുന്ന ഒരു കലാകാരനാണ്.
അല്ല, നിങ്ങൾ വിഷം ചീറ്റുന്ന ആളല്ലേ?
നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം.
വിഷം ചീറ്റുന്ന ആളല്ലേ?
വിഷം ചീറ്റണ ഞാൻ പറഞ്ഞില്ലേ, മുഹമ്മദ് നബിയുടെ അത്ര ചീറ്റാറില്ല. മുഹമ്മദ് നബി അല്ലേ ഈ ഗോത്രമൊക്കെ കൊള്ളയടിച്ച് ഇതേപോലെ കാഫിറുകളെ കൊല്ലാൻ വേണ്ടി ഉത്തരവിട്ട്?
അല്ല, വേണമെങ്കിൽ പറഞ്ഞിട്ടുണ്ട് അത്.
ഏതാ?
അങ്ങനെ കൊള്ളയടിച്ച് ഞാനൊക്കെ വല്ല പരിശോധിച്ചില്ല, എവിടെയും കാണുന്നില്ലല്ലോ അങ്ങനെ.
തീർച്ചയായും ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഇല്ല, നിങ്ങൾക്ക്
ബനു മുസ്തലിഖ് കൊള്ള എങ്ങനെയാണ്?
അത് നിങ്ങൾ എന്താ, ഞാൻ ഒന്ന് പറയട്ടെ.
ബനു മുസ്തലിഖ് കൊള്ളയിൽ എന്താ സംഭവിച്ചെന്ന് പറ.
അല്ല അല്ല അല്ല, ഞാൻ ഒന്ന് പറയട്ടെ നിങ്ങളോട്.
നിങ്ങൾ പറയും, ബനു മുസ്തലിഖ് കൊള്ളയിൽ എന്താ സംഭവിച്ചെന്ന് പറ.
ആ, അല്ല, ബനു മുസ്തലിക്കിന്റെ ഒന്നും കഥ പറയുന്നില്ല, ഞാൻ ഒരു കാര്യം പറയാം.
അതെന്താ പറയാത്ത? എന്നാ ബദരീങ്ങളുടെ കാര്യം പറയും.
അല്ല, ബദ്രീങ്ങളെ കാര്യം പറയും.
ബദറിൽ എന്താ നടന്നത്? ബദറിലെ കൊള്ളയെ കുറിച്ച് പറയാം നമുക്ക്.
അല്ല, ഞാൻ ഒരു കാര്യം പറയുമ്പോ നിങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
നാളെ ബദരീങ്ങളുടെ ആണ്ടല്ലേ? നിങ്ങള് കൊള്ളയെ കുറിച്ച് ചോദിക്കുമ്പോ ഞാൻ പറയുമ്പോ പിന്നെ നിങ്ങൾ മുങ്ങിയാൽ എങ്ങനെ ശരിയാവുക?
കൊള്ളല്ല, ഒള്ള ഒള്ള ഒള്ള.
അതാ പറഞ്ഞത്, നിങ്ങൾ ബദർ കൊള്ളയെ കുറിച്ച് പറയും.
ഉം. ഉം.
നാളെയല്ലേ ബദരീങ്ങളുടെ ആണ്ട്?
അത് നിങ്ങൾക്ക് അറിയല്ലോ ഇപ്പൊ.
അതെ, അപ്പൊ നിങ്ങൾ പറയും എങ്ങനെ എന്താ ഈ ബദർ കൊള്ള ഒന്ന് പറഞ്ഞു തന്നിട്ടെ.
അപ്പൊ അല്ല, അറിഞ്ഞില്ലെങ്കിൽ പഠിക്ക് പോയാ പോയി പഠിക്ക്, മദ്രസയിൽ പോയി
ബദർ ബദർ കൊള്ളയെ കുറിച്ച് പറയൂ.
നിങ്ങൾ അങ്ങനല്ലേ പറയുന്നത്?
ബദർ ബദർ കൊള്ളയെ കുറിച്ച് പറയൂ.
നമ്മളെ ഇസ്ലാമിനെ കളിയാക്കുന്നവനല്ലേ മദ്രസയിൽ പോയിട്ട് പഠിക്ക് പോയാ, പഠിക്ക് പോയാ.
അതെ. ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, നിങ്ങളെ ഉപയോഗിച്ചിട്ട് ഞാൻ നാളെ നാട്ടുകാർക്ക് ബദർ കൊള്ളയെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ പോവാണ്.
യഥാർത്ഥത്തിലെ കോയ നിങ്ങളാണ്. ആ ആ ആ
നമ്മൾ വൈറ്റില മൊയ്സിന്റെ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ അങ്ങ് ഇടാം.
ഓ, നിങ്ങള് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് നിങ്ങളെ പഠിച്ച ജോലി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെന്താ നിങ്ങൾക്ക്?
വളരെ ഉപകാരം കേട്ടോ, നിങ്ങൾ ഓർമ്മിപ്പിച്ചതിന്. പഠിച്ച ജോലി അത് കള്ളത്തരായതുകൊണ്ടല്ലേ ചെയ്യാത്തെ.
അതെ, നിങ്ങൾ കള്ളത്തരന്ന് ഇപ്പല്ലേ തോന്നുന്നത്.
അത് പഠിച്ചു കഴിയുമ്പോഴല്ലേ മനസ്സിലായത്.
നിങ്ങൾക്കെല്ലാം അങ്ങനെയാണ്.
ഇത് പഠിക്കാതെ എങ്ങനെ നമ്മൾ മനസ്സിലാക്കണേ?
നിങ്ങൾക്ക് കുറെ കഴിയുമ്പോ അല്ല തോന്നുന്നത്.
എങ്ങനെ?
നിങ്ങൾ കുറെ സുന്നിയിൽ നിന്നു, കുറെ മുജാഹിദിൽ നിന്നു, എന്നിട്ട് നിങ്ങൾക്ക് അത് വേണ്ടെന്ന്.
ആ, നിങ്ങളിപ്പോ ഏതാ?
നിങ്ങളില്ല ഒന്നിൽ ഉറച്ചിരിക്കണം ആദ്യം.
നിങ്ങളിപ്പോ ഏതാ? നിങ്ങളേതാപ്പോ?
ഞാൻ ഏതിലില്ല, ഞാൻ ഇസ്ലാമിൽ നിൽക്കുന്നുണ്ട്.
ആ, അപ്പൊ നിങ്ങൾ ഒറ്റ ബ്രാൻഡിൽ നിൽക്കുകയാണ് ഇപ്പൊ.
ആ, ഒറ്റ ബ്രാൻഡിൽ നിൽക്കുന്നു.
ശരി. ഞാൻ അങ്ങനല്ല, ഞാൻ എല്ലാ ബ്രാൻഡും മാറി മാറി നോക്കി.
നമുക്ക് ബ്രാൻഡ് ഒന്നുമില്ല അങ്ങനെ. അങ്ങനല്ല, നമുക്ക് എ പി ഇല്ല, ഇ പി ഇല്ല.
അപ്പൊ മനസ്സിലായി ഇതൊക്കെ കണക്കാണെന്ന്. ഏ
എപ്പൊ കണക്കല്ല, നിങ്ങൾക്ക് തോന്നുന്നത് എന്തറിയോ?
ഉം.
നിങ്ങൾക്ക് ഇങ്ങനെ ഓരോന്നിങ്ങനെ രുചിച്ചു നോക്കുമ്പോ അതിങ്ങനെ തോന്നുന്നത് അത് നല്ലില്ല, ഇത് നന്നില്ല.
എന്ത് തോന്നി? അതെ, അത് ശരിയല്ല.
ഒന്നിനെ പൈനാപ്പിൾ.
അതുകൊണ്ടല്ല, ശരിയല്ലാത്തതിനെ നമ്മൾ തള്ളണ്ടേ?
നിങ്ങൾ ശരിയല്ലാത്ത എങ്ങനെ ജബ്ബാർ മാഷിനൊക്കെ കൂട്ടുപിടിച്ചിട്ടാണ്. ജബ്ബാർ മാഷ്, പിന്നെ ലിയാഖത്ത് അലി, പിന്നെ പിന്നെ മറ്റേ ഇയാളില്ലേ രാമസിംഹൻ.
ജബ്ബാർ മാഷൊക്കെ നല്ല കാര്യല്ലേ പറയണേ. ജബ്ബാർ മാഷൊക്കെ കാണാറുണ്ടോ അപ്പൊ? രാമസിംഹ, ആ, ജബ്ബാർ മാഷൊക്കെ കാണാറുണ്ടോ?
ആ, രാമസിംഹൻ ഇപ്പൊ ഒരു മറ്റെന്ത് അലാക്കിന്റെ അവല് കുഞ്ഞ്.
ഹലാക്കിന്റെ അവലും
അയാളെന്നെ അലാക്കിന്റെ അവലും കഞ്ഞായിട്ടുള്ളതാണ്. പിന്നെ അതിനേക്കാൾ ഏ
നല്ല പരിപാടിയല്ലേ അത്? നല്ല പരിപാടിയല്ലേ ഹലാക്കിന്റെ അവലും കഞ്ഞി?
അത് ഇസ്ലാമിൻ അത് മറ്റേ കൊറേ പാട്ടിനൊക്കെ കട്ടെടുത്തല്ലേ ഇത് അലാക്കിന്റെ അവലും കഞ്ഞി എന്നുള്ളത്.
ഏതാ? അതിപ്പോ ഇസ്ലാം മൊത്തം കോപ്പിയടിയല്ലേ? ചൊരണ്ട് മതല്ലേ ഇസ്ലാം.
അതെങ്ങനെ കോപ്പി അടിയാണത്?
പിന്നെ ഹജ്ജ് എവിടുത്തെ? ഹജ്ജ് പാഗൻസിന്റെ അല്ലേ? അവിടുത്തെ ബഹുദൈവ ആരാധകരുടെ സാധനല്ലേ ഹജ്ജ്? നിങ്ങൾ കോപ്പി അടിച്ചല്ലേ?
നിങ്ങളെ ഒരു വീഡിയോ ഞാൻ കണ്ടില്ല, നിങ്ങൾ ഇവിടെ പോയില്ല, നിങ്ങൾ ഇസ്രായേലിൽ പോയ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിൽ നിങ്ങൾ പറയുന്നത് ഓന്നെടുത്ത് കോപ്പി അടി.
ആ ആ, അതെ, അതും കോപ്പിയടിയല്ലേ? ഓള് എടുക്കണ കോപ്പിയടിയല്ലേ?
അത് അത് കണ്ടിട്ടില്ലേ?
അതും അതും കോപ്പി അതും കോപ്പിയടിയാണല്ലോ.
ചിരി വന്നു പറഞ്ഞുണ്ടല്ലോ, ചിരി വന്നു. അതെങ്ങനെ കോപ്പി അടിയാവുന്നത്?
അതെന്തേ ജൂതന്മാരെ കോപ്പി അടിച്ച്, സൊറാസ്ട്രിയൻസിന്റെ കോപ്പി അടിച്ച്, പാഗൻസിന്റെ ബഹുദൈവ ആരാധകരെ കോപ്പി അടിക്കുന്ന എല്ലാം കോപ്പിയടിയല്ലേ?
അത് അത് അതില് അങ്ങനെ ചോദിക്കട്ടെ, അതിലവര് ഒതു കൊടുക്കുന്നുണ്ട്, അവർ മുഖം കാവുന്നു കാലാവുന്നു, അത്രേ ഉള്ളൂ. ബാക്കി ആ, അത് അത് അതിന്റെ മൊത്തത്തിലുള്ള ഇസ്ലാമിലല്ലേ ഉള്ളത്.
അതന്നെയാണല്ലോ അവര് പറയണേ, ഓള് എടുക്കണത് അവര് അംഗശുദ്ധി വരുത്താന്നാണ് അവര് പറയാ. അതാ പറയണേ, ഇതെല്ലാം കോപ്പിയടിയല്ലേ നിങ്ങള്?
അപ്പൊ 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 ഇസ്ലാമിന്റെ കോപ്പി അടിക്കുന്നല്ലേ ഇത്?
അതെങ്ങനെ അതിന് മുന്നേ ഉണ്ടായതല്ലേ ജൂതന്മാര്?
ജൂതനാണോ മുസ്ലിമാണോ ആദ്യം ഉണ്ടായത്?
അല്ല, നിങ്ങൾ ചോദിക്കണ്ട എന്നോട്.
ആരാ ആദ്യം ഉണ്ടായെന്ന് പറ.
നിങ്ങൾ
ജൂതനാണോ മുസ്ലിമാണോ ആദ്യം ഉണ്ടായത്?
അന്ന് ജൂതെന്ന് പറയാൻ പറ്റില്ല.
ആ പിന്നെ
അന്ന് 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 അവിടെ ഉണ്ടായ ചില ബഹുദൈവ ആരാധകന്മാർ, ആരാധന ചെയ്യുന്ന ആൾക്കാർ.
ആ ആ അപ്പൊ അവരും ഒളു കൊടുക്കുന്നു, മുസ്ലിങ്ങളും ഒളു കൊടുക്കുന്നു. അപ്പൊ ആരാരെയാ കോപ്പി അടിച്ചത്? രണ്ടാമത് വന്ന ആളെങ്ങനെയാ ആദ്യം വന്ന അല്ല ആദ്യം വന്ന ആളെങ്ങനെയാ രണ്ടാമത് വന്ന ആളുടെ കോപ്പി അടിക്കുക?
അവരെ കോപ്പി അടിച്ചെന്ന് പറയുന്നില്ല.
ഏഹ്?
നമ്മൾ ഖുർആനും ഹദീസിന്റെ ഭാഗമായിട്ടല്ലേ?
നിങ്ങൾ ശരിക്കും മദ്രസ പൊട്ടനാണല്ലേ?
അല്ല, നമ്മൾ ഖുർആനും ഹദീസിന്റെ ഭാഗമായിട്ടല്ലേ നമ്മ ചെയ്യുന്നുള്ളത്.
എന്നാ നിങ്ങൾ പറയ്, ജൂതനാണോ ആദ്യം ഉണ്ടായത് അതോ മുസ്ലിമാണോ?
അതെന്നോട് ചോദിക്കണ്ട.
രണ്ടാമതുണ്ടായ മുസ്ലിമിന്റെ സാധനം എങ്ങനെയാണ് ആദ്യം ഉണ്ടായ ജൂതൻ കോപ്പി അടിക്കുക?
നിങ്ങൾ അറ്റം കട്ടാക്കിയിട്ടുണ്ടോ?
ഏ?
നിങ്ങൾ അടിക്കുന്ന ഇങ്ങനെ ചോദിക്കുന്നോണ്ട് ഞാൻ ചോദിക്കുന്നതാണ്. നിങ്ങൾ എവിടെയെന്നാണ് ഒരു അറ്റം കട്ടാക്കിയോ?
ആ എന്താണ്? ആന്നേ അതൊക്കെ പോയില്ലേ?
ആ പോയി. അതെങ്ങനെ പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ പറ്റുമല്ലോ.
ആ ചെയ്യണം.
ആ ഞാൻ പറഞ്ഞുതരാം സ്ഥലം എവിടെ എവിടെയെന്ന് പറഞ്ഞുതരാം.
ഞാനൊരു ബക്കറ്റുമായിട്ട് നടക്കുകയാണ്. നല്ല ഒത്ത തൊലി കിട്ടിയാ പിടിപ്പിക്കണം.
അല്ല, തൊലി ഇവിടെ ഉണ്ട്, ഇവിടെ പിടിപ്പിക്കാൻ പറ്റൂ.
എവിടെ?
എവിടെന്ന് പറഞ്ഞാൽ മറ്റേ നാഗർകോവില്ലേ?
നാഗർകോവിൽ എവിടെ?
ആ നാഗർകോവിൽ പോയാൽ അവിടെ ചോദിച്ചു നോക്കിയാൽ മതി. അവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ട്.
നിങ്ങൾ അവിടുന്നാ പഠിപ്പിച്ചേ?
അവിടെ പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നത്. നിങ്ങൾ കണ്ടുപിടിക്ക്.
ആ നിങ്ങൾ അവിടുന്നാണോ പഠിപ്പിച്ചേ?
നിങ്ങൾ എന്നോട് പറയുന്ന അങ്ങനല്ല, ഖുർആനിൽ കണ്ടുപിടിക്കുന്നല്ലേ പറയുന്നത്.
അത് ശരി. ആ ആ ആ എന്നിട്ട് കണ്ടുപിടിച്ചോ?
അതേപോലെ നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്ക്, സെർച്ച് ചെയ്ത് കണ്ടുപിടിക്ക്.
ഞാൻ കണ്ടുപിടിക്കാം.
ആ
ഞാൻ കണ്ടുപിടിക്കാം, നിങ്ങളും കണ്ടുപിടിക്കണം. ഓക്കെ അല്ലേ?
ആ ഞങ്ങക്ക് കണ്ടുപിടിക്കാനൊന്നുമില്ല.
ഡീൽ? തൊലി ഞാൻ കണ്ടുപിടിക്കാം, ആയത്ത് നിങ്ങൾ കണ്ടുപിടിക്കുക.
ഞങ്ങൾ പഠിച്ചു. അങ്ങനല്ല, നായ നരകത്തിലാവോ സ്വർഗത്തിലാവോ?
എങ്ങനെ?
നായ നരകത്തിലാവോ സ്വർഗത്തിലാവോ?
നായ നരകത്തിലാണ് സ്വർഗത്തിലാവുന്നത്. മൃഗങ്ങളൊന്നും നരകത്തിൽ പോവില്ല.
ആ നായ
മൃഗങ്ങളൊന്നും നരകത്തിൽ പോവില്ല.
അല്ല, നായ നരകത്തിലാവോ സ്വർഗത്തിലാവോ ചോദിക്കുന്നത്.
അതാ പറയണേ, നായ മൃഗമല്ലേ?
അല്ല, നിങ്ങൾ പറയൂ. അല്ല, നായ തൊട്ടെങ്ക് ഓല് ശുദ്ധിയാക്കണം എന്നല്ല പറയുന്നില്ല. അപ്പൊ നായ തൊട്ടെങ്ക് നരകത്തിലാവോ സ്വർഗത്തിലാവോ?
ആ നായ തൊട്ടതിന്റെ പേരിൽ സ്വർഗത്തിലും നരകത്തിലും പോകില്ല. നിങ്ങൾ ഒതു കൊടുക്കണം എന്നല്ലേ പറയുന്നത്, കുളിക്കണം എന്നല്ലേ പറയണേ?
ആ എത്ര വട്ടം കുളിക്കണം?
7 വട്ടം എന്നല്ലേ പറഞ്ഞേ?
ആ 7 വട്ടം കുളിക്കണം.
ആ അപ്പൊ ഇവിടെ ചോദിക്കേണ്ട കാര്യം എന്താ?
അത് എന്തുകൊണ്ട് നായനെ തൊട്ടുകൊണ്ടല്ല, നായന്റെ ആ സ്രവങ്ങളുണ്ടല്ലോ, ആ ഇത്, ആ അത് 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 കൊണ്ടെങ്കിലാണ് നായനെ മുട്ടിയത് കൊണ്ട് ഇത് കുളിക്കണമെന്ന് ഇതാക്കണമെന്ന് പറയുന്നില്ല.
പിന്നെ ആ ഉം അപ്പോ നായ വാക്സിനേറ്റഡ് ആണെങ്കിൽ അതിന്റെ ആവശ്യമില്ല കേട്ടോ.
ആ ആ ആ
വാക്സിൻ എടുത്താലും മതി, റാബീസ് വാക്സിൻ കിട്ടും.
നിങ്ങൾ പറയുന്ന നിങ്ങൾ പറഞ്ഞ
വാക്സിൻ ഇല്ലാത്ത കാലത്ത് ഇങ്ങനത്തെ പല മണ്ടത്തരങ്ങൾ പല പ്രവാചകന്മാരും കാട്ടറബികളും പറഞ്ഞു പറഞ്ഞു.
നായ മൊത്തം തെറ്റാണെന്ന് നിങ്ങൾ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
നായ മൊത്തം തെറ്റാണെന്നോ?
ആ നായനെ തൊട്ടെങ്കിൽ പെട്ടെന്ന് കുളിക്കണം, നായ തൊടാൻ പാടില്ല, മുസ്ലിങ്ങൾക്ക് പാടില്ല.
ആ അങ്ങനെയല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്.
ആ ആ. അല്ല, ഇസ്ലാമിന് പാടില്ല. നായ ഞങ്ങൾ പോറ്റിയിട്ടുണ്ടല്ലോ നായിനെ പണ്ട്.
നിങ്ങൾ പോറ്റിയിട്ടുണ്ടോ?
ആ ഞങ്ങൾ പോറ്റിയിട്ടുണ്ടല്ലോ.
ആ നായനെ പോറ്റാനുള്ള അവകാശമൊക്കെ ഉണ്ട്. പക്ഷെ അതിനെ നമ്മൾ വീട്ടിലേക്ക് അടുപ്പിക്കാൻ പാടില്ല.
ആ
പിന്നെ ചില കണ്ടീഷൻസ് പറയുന്നുണ്ട്.
ആ, അത് വീട്ടിലടുപ്പിക്കാൻ പാടില്ല എന്നല്ല.
ആ കണ്ടീഷൻസ് അപ്ലൈ ചെയ്യണം.
നായ എന്ന് പറഞ്ഞാൽ എന്താ? നായ എന്ന് പറഞ്ഞാല് നായനെ തൊടാൻ പാടില്ല എന്ന്, നായനെ ഇങ്ങനെ നമ്മള് താലോലിച്ചിട്ട് മറ്റേ പൂച്ചനെ പോറ്റുന്ന പോലെ പോറ്റാൻ പാടില്ല എന്ന് മാത്രം.
ഉം, ഉം.
അങ്ങനെ ഇപ്പൊ ആ ആ ആ ആ ആ ആ, അങ്ങനല്ല, പൂച്ചയും അങ്ങനല്ല, പൂച്ചന്റെ രോമം നമുക്ക് ഇതാണ് വൈറസാണ്, വൈറസാണ്.
അത് പൂച്ചേന്ന് റാബീസ് ഉണ്ടാവുമല്ലോ, നായ്ക്ക് മാത്രം റാബീസ് നേരെ പറഞ്ഞ്. റാബീസ് വൈറസ് പൂച്ചയ്ക്ക് ഉണ്ടോ ഇല്ലേ? അതാ പറഞ്ഞേ, റാബീസ് വൈറസ് പൂച്ചയ്ക്ക് ഉണ്ടോ ഇല്ലേ?
പൂച്ചന്റെ വൈറസ് വരുന്നുണ്ട്.
അതാ പറഞ്ഞേ, റാബീസ് വൈറസ് പൂച്ചയ്ക്ക് ഉണ്ടാവൂല്ലേ?
ആ ആ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും. അപ്പൊ പിന്നെ പൂച്ചയും നായും തമ്മിൽ എന്താ വ്യത്യാസം?
അല്ല, പൂച്ച നായ വ്യത്യാസമൊന്നല്ല, അങ്ങനല്ല.
എന്താ വ്യത്യാസം?
നായ എന്ന് പറഞ്ഞാല് നായന്റെ ഇത് ശുദ്ധിയാക്കണം എന്ന് പറഞ്ഞാല് പൂച്ചന്റെ ആ ഒരു രീതിയില്ല.
അതെന്താ ഇല്ലാത്ത?
പൂച്ചയ്ക്കോ ഇല്ല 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 ഇല്ല.
അത് മുഹമ്മദ് നബിക്ക് അറിയാത്തോണ്ടല്ലേ?
ഉം, ഉം, ഉം.
നായ മാത്രമാണ് പ്രശ്നം എന്ന് മൂപ്പര് ധരിച്ചതല്ലേ?
ഇല്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനിത് പറയുന്നില്ല, ഞാനൊന്നും പറയുന്നില്ല.
കാട്ടുറബികൾ അത് അങ്ങനെയല്ലേ? അതിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതെ,
നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. നായ് സ്വർഗത്തിലാവും കേട്ടാ.
പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ മണ്ടത്തരം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അസാബുൽ ഖഹഫ് എന്ന് പറയുന്ന നായ ഉണ്ടല്ലോ, അതിൽ പെട്ട നായ് ഖത്തമീർ എന്ന് പറയുന്ന നായ് സ്വർഗത്തിലാവും എന്നാ പറയുന്നത്.
ആ ആ ആ ആ അതിന്
ആ, അപ്പൊ അതിൽ ആ നായ് പെടുന്നോണ്ട് ബാക്കിയെല്ലാ നായകളും സ്വർഗത്തിലാണ്.
ഓ അത് ശരി.
ആ ആ
അതിപ്പോ ഇവിടെ പറയേണ്ട കാര്യം എന്താണ്?
പറയേണ്ട കാര്യം നിങ്ങളങ്ങനല്ലേ, നിങ്ങൾ ഇടയിലല്ലേ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നത്.
പക്ഷെ നമ്മൾ പറയണ അതല്ല. പേ പിടിച്ച നായ അതിപ്പോ ഇസ്ലാമാണ്.
ആ,
അതാണ് നമ്മൾ പറയണത്. ആ നായനെ നമ്മൾ ആദ്യം തല്ലിക്കൊല്ലും.
ഉം. അതന്നെ, പേ പിടിച്ച് ഇസ്ലാമല്ല, നിങ്ങളെ പോലത്തെ എക്സ് മുസ്ലിങ്ങൾ പേ പിടിച്ചത്.
ഇസ്ലാം ഒരു പേപ്പട്ടി മതാണെന്ന് പറയണത് അതുകൊണ്ടാണ്.
പേപ്പട്ടി ഇസ്ലാമല്ല, നിങ്ങളെ പോലത്തുള്ള നിങ്ങളെ കാനൻ ടി, നിങ്ങൾ മറ്റേ ചലൻ ടി വിയിൽ വന്നിട്ട് സംസാരിക്കുന്നില്ലേ?
പേപ്പട്ടി മതം ഇസ്ലാമാണ് കോയ. പേപ്പട്ടി മതം ഇസ്ലാമാണ് കോയ. പേപ്പട്ടി മതം ഇസ്ലാമാണ് കോയ. ഏഹ്?
ചലൻ ടി വിയിൽ ഇരുന്നിട്ട് കുറെ കുരക്കുന്നില്ലേ കുറെ കുറെ ആൾക്കാർ.
നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മള് മുക്കാൽ ടിവിയിൽ നമ്മളെ വിളിക്കണ്ടേ?
ആ ആ ഉം.
നിങ്ങൾ വിളിക്കേ. മുക്കാൽ ടിവിയിൽ എന്താ നിങ്ങൾക്ക് എന്താ വിളിക്കാൻ അത്ര പേടി?
ആ. മുക്കാൽ ടി വി, മുക്കാൽ ടി വി അല്ല, ബാക്കിയെല്ലാ ചാനലും യഥാർത്ഥത്തിൽ സത്യം പറയുന്ന ചാനലാണ്.
എന്താ മുക്കാൽ ടിവിയിൽ വിളിക്കാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ? മുക്കാൽ ടിവിയില് വിളിക്കാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ?
അങ്ങനല്ല, നിങ്ങളെ ചാനൽ ഉണ്ടല്ലോ, കാനൻ ടി വി, കാനൻ ടി വി.
ഉം. മുക്കാൽ കോയ കാര്യം പറയും.
ആ ആ ആ കാനൻ ടി വി എന്ത് വിളിക്കും?
മുക്കാൽ കോയക്ക് ധൈര്യം ഉണ്ടോ മുക്കാൽ ടിവിയിൽ എന്നെ വിളിപ്പിക്കാൻ? ഏഹ്?
നിങ്ങൾ വേറെ ആയിട്ടല്ലേ, പേടിച്ചിട്ട് വേറെ ആയിട്ടല്ലേ നിങ്ങൾ.
ആരും വരാതെ എന്നെ വിളിക്കാഞ്ഞിട്ടല്ലേ?
ആ ആ അങ്ങനല്ല, നിങ്ങളില്ലേ,
വിളിച്ചോക്ക്, ഞാൻ വരൂലേ? എന്നാ ഒന്ന് വിളിപ്പിക്ക്, എന്നിട്ട് നമുക്ക് നോക്കാലോ.
നിങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ, നിങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, നിങ്ങളൊരു വീഡിയോ ഇല്ലേ?
നിങ്ങളൊന്ന് വിളിപ്പിക്ക്, മുക്കാൽ ടിവിയിലൊന്ന് വിളിപ്പിക്കേ. നിങ്ങൾ പോയി മുക്കാൽ ടിവിയിൽ. ഞാൻ എപ്പോഴും പറയണല്ലേ, നിങ്ങൾ വിളിക്കാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ആ,
നിങ്ങൾ വിളിക്കാതെ വിളിച്ചിട്ട് വരുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
അങ്ങനല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
നിങ്ങൾ ആദ്യം വിളിക്കേ.
അങ്ങനല്ല, നിങ്ങളൊരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ ആ
നിങ്ങളൊരു ചാനലില്ലേ, നിങ്ങളൊരു ചാനൽ ഒരു പുതിയൊരു താത്താനെ കൊണ്ടുവന്നിട്ട് സംസാരിച്ചില്ലേ, മുഖമൊന്നും കാണിക്കാതെ.
ആരാണ്? ഏതാണ്?
നിങ്ങളെ കൊടുന്നതാരെന്നൊക്കെ അറിയാം, ആരെന്നറിയാം?
ആ
മറ്റേ നുസ്രത്ത് ജഹാനെയാണ് നിങ്ങൾ കൊണ്ട് സംസാരിച്ചത്.
നുസ്രത്ത് ജഹാനോ? അതാരാണ്?
ആ, നുസ്രത്ത് ജഹാനല്ലേ റിപ്പബ്ലിക് പാർട്ടിന്റെ ആള്, നിങ്ങളെ അതേ സംഖ്യയിൽ വിടുന്ന ആളാണ്.
ആ അവരെ കൊണ്ടുവരണമെങ്കിൽ അവരെ മോഹം അവര് തന്നെ കാണിക്കൂല. എന്തിനാ ഞാൻ മറച്ചു വെക്കണേ?
അല്ല, നിങ്ങളതിൽ കൊടുത്തിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
നിങ്ങളെ മുഖമൊന്നും കാണിക്കുന്നില്ല.
ഞാൻ നിങ്ങളെ മാതിരി നുണ പറയാറില്ല. അത് മുഹമ്മദ് നബിയാണ് നുണ പറയാറ്, ഞാൻ പറയാറില്ല.
അല്ല, നിങ്ങളെ അതിനേക്കാളും നല്ലത് നിങ്ങളെ പർദ്ദ പോരെ, പിന്നെ മുഖം.
അതാ പറഞ്ഞത്, അത് നമ്മൾ കൊണ്ടുവരാറില്ല.
ആ ആ
മുഹമ്മദ് നബിയാണ് നുണയൊക്കെ പറയാറുള്ളൂ, നമ്മൾ പറയാറില്ല.
അല്ല, നിങ്ങൾ നോണ പറയുന്ന നിങ്ങളും നിങ്ങളെ
ആ നുസ്രത്ത് ജഹാനെ നമ്മൾ കൊണ്ടുവരുമ്പോ നുസ്രത്ത് ജഹാൻ മുഖം കാണിച്ച് തന്നെ വരുള്ളൂ.
ആ ശബ്ദം കേൾക്കുമ്പോ അറിയാം നുസ്രത്ത് ജഹാൻ.
അങ്ങനത്തെ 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 ദാരിദ്ര്യമൊന്നും നമുക്കില്ല കേട്ടോ.
നിങ്ങൾക്ക് ദാരിദ്ര്യമേ ഉള്ളൂ, ദാരിദ്ര്യമേ ഉള്ളൂ.
നിങ്ങൾ ആദ്യം ചെയ്യണ്ടേ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ ആദ്യം പോയിട്ടേ മുക്കാൽ ടി വിക്കാരടുത്ത് എന്നെ വിളിക്കാൻ പറ.
ആ, അതേ ഉള്ളൂ, അതേ ഉള്ളൂ. നിങ്ങൾക്ക് ദാരിദ്ര്യമേ ഉള്ളൂ.
കോയ കേക്ക്, മുക്കാൽ കോയ കേൾക്ക്, മുക്കാൽ കോയ കേൾക്ക്.
ജഗതി പറഞ്ഞു എനിക്ക്, ജഗതി പറഞ്ഞു എന്നെ ഉദ്ദേശിച്ച് പറയുന്നുള്ളൂ എന്ന് പറയുന്ന പോലെ.
മുക്കാൽ കോയ ചെന്നിട്ട് മുക്കാൽ ടി വിയുടെ അടുത്ത് പറയാ, ഇങ്ങനെ ഒരാളുണ്ട് വിളിക്കാൻ പറയും. ധൈര്യം ഉണ്ടെങ്കിൽ വിളിക്കാൻ പറ.
എന്ത് നിങ്ങളെ വിളി, നിങ്ങൾക്ക് എന്താ, നിങ്ങളെ അല്ല,
ഓക്കെ, ധൈര്യം ഉണ്ടെങ്കിൽ പോയി വിളിക്കാൻ പറ കോയ. ധൈര്യം ഉണ്ടെങ്കിൽ വിളിക്കാൻ പറ അവരോട്.
നിങ്ങൾക്ക് സംസാരിക്കാൻ പേടിയാണെന്ന്, സംസാരിക്കാൻ പേടി.
അതാ പറഞ്ഞ, ധൈര്യം ഉണ്ടെങ്കിൽ അവരോട് വിളിക്കാൻ പറ. ഈ നമ്പർ കൊടുത്താൽ മതി.
നിങ്ങൾക്ക് കാനൻ ടിവിയിലെ സംസാരിക്കാൻ പറ്റൂ, അവർക്കല്ലേ നിങ്ങൾക്ക് വേണ്ടത്.
ഓക്കെ, അതാ പറഞ്ഞ, മുക്കാൽ ടി വിയുടെ അടുത്ത് വിളിക്കാൻ പറ. അവര് വിളിക്കാത്തതിനെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ആ, വേറൊരു ചാനൽ പറ നിങ്ങളില്ലേ
അല്ലെങ്കിൽ മുക്കാൽ TV എന്നെ വിളിച്ചത് നിങ്ങൾ തെളിയിക്ക്. ഞാൻ നിങ്ങൾ പറയണ പണി ഞാൻ എടുക്കാം.
മറ്റേ ആർ ബി ബാബു ഇല്ലേ, ആർ ബി ബാബു ഇല്ലേ, ആർ ബി ബാബു ഒരു ചാനൽ വിട്ട് പറയാൻ ചിരിച്ച് ഞാൻ ചിരിച്ചു വീണതാണ് ആ ഇത് കണ്ടിട്ട്.
അപ്പൊ കലിമയല്ലോ. ഏ ആ ആണോ? എന്തായിരുന്നു തമാശ? എന്താ പറഞ്ഞേ?
അതായത് അതായത് മലയാള സിനിമയിലെ ഏറ്റവും വലിയ കോമഡിക്കാരന് ജഗതിയാണ് ഞാൻ കണ്ടേല്.
ഞാൻ എന്താണ്? ആഹാ,
ആ അപ്പൊ അതിനേക്കാളും കോമഡി ആയോന്ന് ഞാൻ ചിന്തിച്ച് ചിരിച്ചു പോയി.
എന്താണ് പറഞ്ഞേ?
കാരണം എന്താ, അവൻ പറയാണ്, അവൻ പറയുന്നത് എന്താ അറിയുന്നില്ലേ, ഇത് ഇസ്ലാമിലെ കുറെ തെറ്റിദ്ധാരണകൾ പറയാണ്, ഇസ്ലാം അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ആ ആ എന്താണ്? എന്താ പറഞ്ഞെന്ന് പറയാ.
ആ എന്താ പറയുക, അപ്പൊ പറയാ ഇത്.
നിങ്ങൾ അതും ഇതും പറയാതെ. ആ
അപ്പൊ ഒരാൾ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് നിങ്ങൾ ഇസ്ലാമിനെ ഇങ്ങനെ തെറ്റിദ്ധാരണ ആര് പറഞ്ഞതാണ് അങ്ങനെ?
ഉം.
അത് ആരിഫ് ഹുസൈനും പറഞ്ഞു, ജബ്ബാർ മാഷ് പറഞ്ഞു.
ആ അതുള്ളതല്ലേ, നമ്മളൊക്കെ കിതാബിലുള്ള കാര്യല്ലേ പറയണേ.
ആ അപ്പൊ പറഞ്ഞാണ്. അപ്പൊ ജബ്ബാർ മാഷ് ആരാണ്? ആ ജബ്ബാർ മാഷും ആരിഫ് ഹുസൈനും ഒക്കെയാണ് യഥാർത്ഥ എന്ത് മുഹ്മിനിൽപ്പെട്ട ആളാണ്.
ആ മുസ്ലിങ്ങൾ.
ആ മുസ്ലിങ്ങളല്ല, മുഹ്മിനി.
ആ
അപ്പൊ ഞാൻ ചിരിച്ചു പോയി, അയ്യോ ചിരിച്ചു ചിരിച്ചു പോയ ചിരിച്ചു പോയ ഈ ചിരിച്ചു പോയതാ.
ഉള്ള കാര്യമാണല്ലോ. ഞങ്ങളാണല്ലോ യഥാർത്ഥ മുസ്ലിം. നിങ്ങളൊക്കെ അഴകുഴമ്പൻ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. നിങ്ങൾക്ക് ഇസ്ലാമിൽ ഒരായത്ത് പോലും അറിയില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു ജഗതി ഒന്നും ഇത്രേ കോമഡി അടിക്കില്ല, യഥാർത്ഥ കോമഡി അടിക്കുന്ന ജഗതിയാണ്.
സത്യാണ്.
ആ ജഗതിനേക്കാളും കോമഡി ആയിപ്പോയല്ലോ.
യഥാർത്ഥ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്, യഥാർത്ഥ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഞാന്, ജബ്ബാർ മാഷ്, ലിയാഖത്ത്, പിന്നെ നമ്മൾ Osama bin Laden, Baghdadi, Ayman al Zawahiri, ഇതൊക്കെയാണ് യഥാർത്ഥ മുസ്ലിം.
ഏ ആ അതൊക്കെ നിങ്ങൾ ഉറങ്ങുമ്പോല്ല, നിങ്ങൾ ഉറങ്ങുമ്പോല്ല.
നിങ്ങളൊക്കെ ഡ്യൂപ്ലിക്കേറ്റ്. നിങ്ങൾക്ക് ഇസ്ലാമിന്റെ ABCD അറിയില്ല.
ഓ അല്ല അല്ല, നിങ്ങൾ യഥാർത്ഥ മുസ്ലിം
നിങ്ങൾക്ക് ഇസ്ലാമിന്റെ ABCD അറിയില്ല കോയ. നിങ്ങൾ വെറും മുക്കാലാണ്.
അങ്ങനല്ല, അങ്ങനല്ല, ഞാൻ ഒന്ന് പറയട്ടെ, അങ്ങനല്ല ഞാൻ ഒന്ന് പറയട്ടെ, അങ്ങനല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ ഒന്ന് പറയട്ടെ, ഞാൻ പറയട്ടെ.
നിങ്ങൾ വെറും മുക്കാലാണ്. നിങ്ങൾക്ക് ഒരു മണ്ണാങ്കട്ട അറിയില്ല. നിങ്ങൾക്ക് ഒരു മണ്ണാങ്കട്ട അറിയില്ല. ഏ? ആ പറയ്.
നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ നിങ്ങൾ യഥാർത്ഥ മുസ്ലിം ഞങ്ങൾ പറയത്തില്ല നിങ്ങൾ.
ആ
അത് നിങ്ങൾ ഉറങ്ങുമ്പോ നിങ്ങൾ യഥാർത്ഥ മുസ്ലിം ആവുന്നത്.
അതെങ്ങനെ?
അതെങ്ങനെയാന്ന് ഞാൻ പറയാം.
ആ
ഉറങ്ങുമ്പോ നിങ്ങൾ എന്നും ഇസ്ലാമിനെ കുറ്റം പറയുന്നില്ലല്ലോ. ചലൻ ടിവിന്റെ പുറത്ത് ചല നിങ്ങൾ ആ വിഷം ചീറ്റുന്നില്ലല്ലോ.
ഓ അതുണ്ട്. അത് കുറ്റം പറഞ്ഞ അപ്പൊ മുസ്ലിമീന്നോ ഇസ്ലാം അല്ലാണ്ടാവോ? അങ്ങനെയാണോ?
ഏ ഏ
കുറ്റം പറഞ്ഞാ അപ്പൊ ഇസ്ലാമിന്ന് പുറത്തു പോവോ?
ഇസ്ലാമിനെ കുറ്റം പറയുമ്പോ ഇസ്ലാമിനെ എന്തിനാ കുറ്റം പറയും? ഇസ്ലാം നല്ല മതമല്ലേ?
ഇസ്ലാമിൽ തെറ്റുണ്ടെങ്കിൽ നമുക്കത് ചൂണ്ടിക്കാണിക്കണ്ടേ കോയ?
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഒരു മതവുമില്ലേ, ഒരു മതവും ആരും കുറ്റം പറയുന്നില്ല.
ആ ഉം. ആ ആ
പക്ഷെ നിങ്ങളെ പോലത്തെ ഈ വർഗീയവാദികളും നിങ്ങളെ പോലത്തെ എക്സ് മുസ്ലിങ്ങളാണ് ഈ ബാക്കിയുള്ള മതങ്ങളെയൊക്കെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി കുറ്റം പറയുന്നത്.
അപ്പൊ ഇപ്പൊ ശ്രീനാരായണ ഗുരു ഒക്കെ ഹിന്ദു മതത്തെ കുറ്റം പറഞ്ഞ ആൾക്കാരല്ലേ? അപ്പൊ അവര് വർഗീയവാദികളാണോ?
ആ ഈ ശ്രീനാരായണ ഗുരു ഹിന്ദുകളെന്ന് കുറ്റം പറഞ്ഞില്ലേ?
ശരിക്ക് പറ. ശ്രീനാരായണ ഗുരു, പച്ച മലയാളത്തിൽ പറ.
ആ ആ ശ്രീനാരായണ ഗുരു നിങ്ങളങ്ങനെ പറഞ്ഞു, നിങ്ങളങ്ങനെ പറഞ്ഞു.
ഒരു അഞ്ച് തവണ പറ. ശ്രീനാരായണ ഗുരു പറഞ്ഞേ.
അല്ല അല്ല, ഞാൻ ഒന്ന് പറയട്ടെ.
പറ പറ പറ, ക്ലിയർ ആയിട്ട് പറ.
ആ അത് ഞാൻ തരാം അങ്ങനെ പറയാൻ പോകുന്നത്.
ശ്രീനാരായണ ഗുരു പറഞ്ഞേ. നിങ്ങളെ ശരിക്ക് പറ, ഇത് തെറ്റിച്ച് പറയല്ലേ. ഒരു പേര് പറയുമ്പോ സൂക്ഷിച്ച് പറയണ്ടേ. ശ്രീനാരായണ ഗുരു കറക്റ്റ് പറ.
അപ്പൊ നിങ്ങൾ എന്തിനാണ് ഡിങ് അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് തെറ്റ് വെച്ച് പറയുന്നത്?
നിങ്ങൾ കറക്റ്റ് പറ, ശ്രീനാരായണ ഗുരു.
അല്ല ഞാൻ പറയട്ടെ, നിങ്ങൾ അസ്സലാമു അലൈക്കും എന്ന് തെറ്റിച്ച് പറയുന്നല്ലേ?
ഞാൻ എപ്പോഴാ തെറ്റിച്ച് പറഞ്ഞേ? ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ തെറ്റിച്ച്.
നിങ്ങൾ അസ്സലാമു അലൈക്കും അസലായി അലൈക്കും എന്ന് പറയുന്നല്ലേ?
അത് ഞങ്ങളുടെ സല്യൂട്ടേഷൻ അതല്ലേ. ഞങ്ങൾ അസലായി അലക്കെന്ന് പറയുന്ന ആൾക്കാരാണ്.
അപ്പൊ നിങ്ങൾ ഇസ്ലാമിനെ കോപ്പി അടിച്ചല്ലേ?
അത് മലയാളത്തിൽ അതെങ്ങനെ കോപ്പി അടിയും?
ഇസ്ലാമിനെ കോപ്പി അടിച്ചല്ലേ?
നിങ്ങൾ ഞങ്ങളുടെയാണ് കോപ്പി അടിച്ചത്. അസലായി അലക്കും എന്നുള്ളത് പണ്ടേ ഇവിടെ ഉള്ളതാണ്.
ഏടെ കോപ്പി അടിച്ച കോയ? ഏടെ എക്സ് പോയാ നിങ്ങൾ കോപ്പി അടിച്ചത്?
ജൂതന്മാരെ അതെങ്ങനെ കോപ്പി അടിക്കുക?
ഏടെ പോയാ?
നിങ്ങളാണ് നമ്മളെ കോപ്പി അടിച്ചത്. ഞങ്ങൾ അസലായി അലക്കുന്ന ആൾക്കാരാണ് പണ്ടേ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ,
ഞങ്ങള് പണ്ടേ അസലായി അലക്കുന്ന ആൾക്കാരാണ്. അത് നിങ്ങൾ കോപ്പി അടിച്ചതാണ്.
ഞാൻ പറയട്ടെ,
നിങ്ങൾ എന്ത് മോശമാണ്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, നിങ്ങൾ
ഹജ്ജ് കോപ്പി അടിച്ച്, ബാങ്ക് കോപ്പി അടിച്ച്, ഓളു എടുക്കണ കോപ്പി അടിച്ച്, നിസ്കാരം കോപ്പി അടിച്ച്, എല്ലാം കോപ്പി അടി.
തിരുവനന്തപുരത്ത് നിങ്ങൾ തിരുവനന്തപുരത്ത് നിങ്ങളെ തിരുവനന്തപുരത്ത് കുറെ ആള് തലക്കടിച്ച് കൊന്നില്ലേ?
അയ്യേ അയ്യയ്യേ അയ്യേ അയ്യയ്യേ.
തിരുവനന്തപുരത്ത് നിങ്ങൾ തിരുവനന്തപുരത്ത് കുറെ ആളെ തലക്കടിച്ച് കൊന്നില്ലേ?
ആരാണ്?
ആ തിരുവനന്തപുരത്ത്
അതാരാ?
അടിച്ച് കുട്ടി കുറെ ആളെ, ഒരു 23 വയസ്സായ ചെക്കൻ കുറെ ആളെ തലക്കടിച്ച് കൊന്നില്ലേ പ്രാന്തായിട്ട്?
ആ, ഭ്രാന്തായിട്ടോ?
ആ പ്രാന്തായിട്ട് ആ തലക്കടിച്ച് കൊന്നിട്ടുണ്ട്.
ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ, എന്തായിരുന്നു കാര്യം?
ആ അന്ന് നിങ്ങളുണ്ടല്ലോ ഓന് വിഷം കഴിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങനെ?
അന്ന് ഇവിടുത്തെ എലി വിഷം ഒന്നും കഴിച്ചിട്ട് അവൻ മരിച്ചില്ല.
ആ,
നിങ്ങൾ കുറച്ച് വിഷം കൊടുത്തായിരുന്നെങ്കില്ല മൈക്കട്ടിഞ്ഞു പെട്ടെന്ന്.
എനിക്ക് നിങ്ങൾ പറഞ്ഞ മനസ്സിലായില്ല.
അങ്ങനെ ഒരു ഉപകാരം ചെയ്ത് കൊടുക്കുക പോയാ, അങ്ങനെ ഒരു ഉപകാരം ചെയ്ത് കൊടുക്കുക.
എന്താണ് മനസ്സിലായില്ല? പറഞ്ഞത് മനസ്സിലായില്ല. എന്താ ഉദ്ദേശിച്ചത്?
തിരുവനന്തപുരത്ത് 5 പേരെ തലക്കടിച്ച് കൊന്നില്ലേ?
ആ, ആര് വന്നു?
ആ ഒരു ചെക്കൻ, ഒരു അഫ എന്ന് പറഞ്ഞിട്ടുള്ള ചെക്ക.
അഫ്വാനോ? ആ, അത്
ആ അന്ന് അവൻ വിഷം കഴിച്ചിട്ട് മരിച്ചില്ല എന്നാ പറഞ്ഞത്.
ആര് മരിച്ചില്ല?
ആ കുട്ടി, ആ ചെക്കൻ മരിച്ചില്ല എന്നാ പറഞ്ഞത്.
ചെക്കൻ പക്ഷെ കഴിച്ചോ?
ആ വിഷം കഴിച്ചു, മരിക്കാൻ വേണ്ടി.
ആ
പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. 5 പേരെ കൊന്നിട്ട് എന്നെന്തിനാ അവൻ ജീവിക്കുന്നത്?
ആ ആ.
ആ അപ്പൊ അന്ന് എലി വിഷം കഴിച്ചിട്ട് മരിച്ചില്ല. നിങ്ങൾ കുറച്ച് വിഷം കൊടുത്തായിരുന്നെങ്കിൽ അപ്പം മരിക്കാണ്.
ഓ, എന്നെ തിന്നിരുന്നെങ്കിൽ.
നിങ്ങളെ തിന്നിരുന്നെങ്കല്ല, നിങ്ങൾ വിഷം ചീറ്റുന്ന ആൾക്കാരല്ല, നിങ്ങൾ ജാമിതൊക്കെ.
ആ ആ ആ, ആ. ഞാനൊന്ന് കൊത്തിയിരുന്നെങ്കിൽ.
ആഹാ നിങ്ങളൊക്കെ വിഷം കൊടുത്തിരുന്നെങ്കിൽ അപ്പം മരിച്ചാണ്.
ആ, കോയ തമാശയൊക്കെ പറയും.
അപ്പൊ ഞങ്ങൾക്കൊക്കെ ഉപകാരമൊക്കെ ഇവിടെ മനുഷ്യരായിട്ട് ജീവിക്കുന്നവർക്കൊക്കെ ഉപകാരമായിരുന്നു.
അതെ അതെ അതെ. അല്ല, ഞാനതല്ലേ മുഹമ്മദ് നബി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൊത്തുന്നത്.
ആ അതെ.
ഇസ്ലാമിനെ നമ്മൾ കൊത്തണ അതുകൊണ്ടല്ല.
ഏറെ
ആ ഇസ്ലാമിനെ ആദ്യം കൊല്ലട്ടെ, എന്നിട്ട് നമുക്ക് അവരെ പോലുള്ള ആളുകളെയൊക്കെ കൊത്താം. ഓക്കെ ഓക്കെ.
ഇസ്ലാമൊന്നും ഒരു കാലത്ത്, ഞാൻ പറയട്ടെ, ഇസ്ലാമൊന്നും ഒരു കാലത്തും മരിക്കില്ല.
അതെ.
ഇസ്ലാമൊന്നും ഒരു കാലത്തും മരിക്കില്ല. ഇസ്ലാമൊന്നും ഒരു കാലത്ത് നിങ്ങളായിരിക്കും പേ പിടിച്ച് ചാവുന്നത്.
ഇനിയിപ്പോ ഇസ്ലാം മരിക്കാനൊന്നുമില്ല. ഇസ്ലാം ഓൾറെഡി ജഡാണ്, അവിടെ ശവക്കുഴിയിലാണ്.
നിങ്ങളൊക്കെ തന്നെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ അവസാനം ഉണ്ടല്ലോ, നിങ്ങളൊക്കെ അവസാനം ചോര കാറി മരിക്കുന്നവർക്കാര് നിങ്ങളൊക്കെ.
ഓക്കെ. ആ ആ, അതെ, പ്രാക്കിലേക്ക് പോവാണ്.
നിങ്ങൾ ജാമിദ
എല്ലാം എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പൊ പ്രാക്കാണ്.
നിങ്ങൾ ജബ്ബാർ മാഷൊക്കെ പരക്കുന്ന പട്ടികളല്ലേ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ
മുഹമ്മദ് നബി എങ്ങനെ മരിച്ച കോയ? മുഹമ്മദ് നബി എങ്ങനെ മരിച്ചെന്ന് പറ ആദ്യം. മുഹമ്മദ് നബി എങ്ങനെ മരിച്ചത്?
അസുഖം ബാധിച്ചു മരിച്ചു, പനി ബാധിച്ചിട്ട്.
എന്താ അസുഖം? എന്ത് പനി?
പനി പറഞ്ഞാൽ നിങ്ങൾ പറയൂ അത് അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ നിങ്ങൾ പറയും.
നിങ്ങൾ പറയും, നിങ്ങളല്ലേ ഇതൊക്കെ പഠിച്ച ആള്.
ആ കോയാ, അസുഖം ബാധിച്ചിട്ട്,
എന്ത് പനിയായിരുന്നു? ജപ്പാൻ ജ്വരമാണോ അതോ മറ്റേ എലിപ്പനിയാണോ അതോ മറ്റേ പന്നിപ്പനിയാണോ?
അത് എലിപ്പനിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
എന്ത് പനിയാ പഠിച്ചത്? ഏഹ്?
നിങ്ങളൊക്കെ അതിന്റെ കളിയാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്.
മുഹമ്മദ് നബിക്ക് എന്ത് പനിയാ പിടിച്ചതെന്ന് പറ. എലിപ്പനി, പന്നിപ്പനി, പക്ഷിപ്പനി?
പിന്നെ ഞാൻ എന്താ പറയുക, കൂടുതൽ സംസാരിക്കാത്ത എന്താ അറിയോ, കൂടുതൽ ഞാൻ സംസാരിക്കാത്ത നിങ്ങൾ കളിയാക്കുമ്പോലെ എനിക്ക് അത് തെറ്റാണ്.
ഏഹ്? നിങ്ങൾ കാര്യമായിട്ട് ചോദിക്കണതിന് കാര്യമായിട്ട് ഉത്തരം പറ.
നമ്മൾ ഇസ്ലാമിനെ മോശമാക്കി ചിത്രീകരിക്കുന്നു.
ഇത് മെഡിക്കൽ ടേംസ് ആണ് ഞാൻ ചോദിക്കുന്നത്. പക്ഷിപ്പനി നിങ്ങൾ കേട്ടിട്ടില്ലേ?
ആ
ആ, എലിപ്പനി നിങ്ങൾ കേട്ടിട്ടില്ലേ?
അതൊന്നും നിങ്ങൾക്ക് പിടിക്കുന്നില്ലല്ലോ എന്ന് ആഗ്രഹിക്കുന്നു.
പന്നിപ്പനി നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇതിലെന്താ കളിയാക്കലുള്ളത്? ഏത് പനിയെന്ന് പറ. മുഹമ്മദ് നബിക്ക് വന്ന പനി ഏതാന്ന് പറ.
സാധാരണ പനിയാണ്.
അതെന്ത് പനിയാണ്? ഈ സാധാരണ പനി എന്ന് പറഞ്ഞിട്ടൊരു പനിയില്ലല്ലോ. നമ്മൾ മെഡിക്കൽ ഡയഗ്നോസിസ് ആണ് നമ്മൾ ചോദിക്കുന്നത്.
സാധാരണ ഒരു അസുഖം ബാധിച്ചു, അത്ര തന്നെ. ഒരു പനി പാലിച്ചു, അത്ര തന്നെ.
ഏഹ്? ഏത് പനി?
ആ, അത് ഏത് പനിയാന്ന് നമുക്കറിയോ?
ഏത് പനി? അതെന്താ നിങ്ങൾ അറിയാത്തെ?
അതൊന്നും ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല ഏത് പനി വന്നു.
ആ, നിങ്ങളത് പഠിക്കണം. അപ്പൊ എന്താ നിങ്ങളത് കാണാതെ പോയത്?
ആ, അതാന്ന് പറയും. നിങ്ങൾ പഠിക്കണം കോയ, അങ്ങനെ പഠിക്കണം, നിങ്ങൾ ഖുർആൻ പോയി പഠിക്കണം.
നിങ്ങൾ പോയി പഠിക്ക്, അത് പഠിക്കണ്ടേ?
അയ്യേ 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 കോയ, ഇങ്ങനെ പറയും.
നിങ്ങൾ കൃത്യമായിട്ട് പറയ്. പക്ഷിപ്പനിയായിരുന്നോ പന്നിപ്പനിയായിരുന്നോ അതോ
ഒരു പനിയല്ല, സാധാരണ പനി. ഇപ്പൊ സാധാരണ പനി വരുത്തല്ലേ?
ഈ സാധാരണ പനി എന്ന് പറഞ്ഞിട്ടൊരു പനിയില്ലല്ലോ.
അതെങ്ങനെ സാധാരണ പനി വരാത്ത?
അതേതാ ഈ സാധാരണ പനി?
സാധാരണ പനി ബാധിച്ചിട്ട് ആരും മരിക്കില്ലേ? ഡിഗ്രി പനിയായിട്ട് ഡിഗ്രി കൂടി മരിക്കില്ലേ?
ജലദോഷ പനിയാണോ? ജലദോഷ പനിയോ?
ജലദോഷ പനിയല്ല, ഒരു പനി ബാധിച്ചു
ആ, ജലദോഷ പനിയൊക്കെ വന്നിട്ട് ഒരു പ്രവാചകനെ കൊല്ലാൻ നാണുണ്ടോ? അയ്യേ.
അത്.
ഏ? ഒരു മുഹമ്മദ് നബി പറഞ്ഞത് എന്താണ്? കരിഞ്ചീരകം കൊടുത്തു കഴിഞ്ഞാൽ ഏത് പനിന്ന് ഏത് മരണം ഒഴിച്ചെല്ലാത്തിന്ന് രക്ഷപ്പെടുന്നു പറഞ്ഞ ആള് ജലദോഷപ്പനി വന്ന് മരിക്കാന്നൊക്കെ പറഞ്ഞ നാണക്കേടല്ലേ? നിങ്ങൾ എന്താണ് കോയ പറയണത്?
അതിന് മരണ
ഏ? കരിഞ്ചീരകം കഴിച്ചാൽ മരണം ഒഴിച്ച് എല്ലാത്തിന്നും രക്ഷപ്പെടും എന്ന് പറഞ്ഞ് പഠിപ്പിച്ച മുഹമ്മദ് നബി ജലദോഷപ്പനി വന്ന് മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ വിശ്വസിക്കോ?
ആ ആ അതിന് ജലദോഷമല്ല, അള്ളാ പനി വരുമ്പോ തീരുമാനിച്ചു മരിക്കണം തീരുമാനിച്ചു, അത് മരിക്കല്ലേ ചെയ്യുന്നത്.
അന്ന് എന്താ പനി എന്ന് പറ. എന്ത് പനി? അപ്പൊ നിങ്ങൾ പറ, ഏതാ പനി? ഏതാ പനി എന്ന് പറ. പക്ഷിപ്പനി, പന്നിപ്പനി, കോഴിപ്പനി, ഏത് പനിയാ?
നിങ്ങൾ ചിലപ്പോ എവിടെയെങ്കിലും ട്രെയിനിന്റെ അടിയിലായിട്ട് മരിച്ചാൽ എന്താവും?
അത് നമുക്ക് ആലോചിക്കാം, അത് വരട്ടെ.
ആ ആ അപ്പൊ അള്ള തീരുമാനിച്ചു പിന്നെന്താവും?
ഏതായാലും മുഹമ്മദ് നബി ഒട്ടകം ഇടിച്ചിട്ടല്ലല്ലോ മരിച്ചത്. നിങ്ങൾ എന്താന്ന് പറയും.
ഏ ഏ അത് ഇത് പറ, ഇത് പറ.
നിങ്ങൾ ഏത് പനിയാന്ന് പറ. ആ, എന്നാ പോട്ടെ, മുഹമ്മദ് നബി ഏതോ ഒരു കോഴിപ്പനി വന്ന് മരിച്ചു, ശരി. എന്നിട്ട് എത്ര ദിവസം കിടന്നാ ചീഞ്ഞളിഞ്ഞത്? 2 ദിവസം, 3 ദിവസം, 4 ദിവസം, എത്രയാണ്?
നിങ്ങൾ അങ്ങനെ ഒന്നും പറയില്ല. നിങ്ങളാ എനിക്ക് ചീഞ്ഞരിയുന്നത്.
അതെ, മുഹമ്മദ് നബി എത്ര ദിവസം ചീഞ്ഞളിഞ്ഞു?
നിങ്ങൾ ആര് തിരിഞ്ഞ്, നിങ്ങൾ ഏത് തിരിഞ്ഞു നോക്കാനില്ലാതെ ചീഞ്ഞറിഞ്ഞ് മരിക്കും.
കുഴിച്ചിടാതെ മുഹമ്മദ് നബി ചീഞ്ഞളിഞ്ഞ് കിടന്നത് എത്ര ദിവസം?
ആ ആ
2 ദിവസം, 3 ദിവസം, 4 ദിവസം?
അത് നിങ്ങളെ, അത് നിങ്ങളാവാൻ പോകുന്നതിനാ നിങ്ങൾ പറയുന്നത്.
പറയൂ. ഓപ്ഷൻസ് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻസ് പറഞ്ഞിട്ട് നിങ്ങൾ തെരഞ്ഞെടുക്കുക.
നിങ്ങൾ അങ്ങനെ ആവാൻ പോവും.
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറ.
അയ്യോ നിങ്ങളെ അയ്യോ നിങ്ങൾ ചീഞ്ഞറിഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾ ചീഞ്ഞറിഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾ ചീഞ്ഞറിഞ്ഞാല് മറ്റേ ഇവരെടുക്കൂല.
ചത്തിട്ട് കിടന്ന് ചീഞ്ഞളിഞ്ഞത് എത്ര ദിവസമാണ്? 2 ദിവസം, 3 ദിവസം, 4 ദിവസം? ഉത്തരം പറയും. നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറ. ചരിത്രത്തിലുള്ള കാര്യം ഞാൻ ചോദിക്കണേ.
നിങ്ങളെ ചീഞ്ഞറിഞ്ഞാലുണ്ടല്ലോ ഇവരെടുക്കൂല, ഹോസ്പിറ്റലിൽ നിന്ന് എടുക്കൂല, പഠിക്കുന്ന കുട്ടികളൊന്നും എടുക്കൂല, പഠിക്കുന്ന കുട്ടികളൊന്നും എടുക്കൂല പോയാ, പഠിക്കുന്ന കുട്ടികളൊന്നും എടുക്കൂല.
മുഹമ്മദ് ചത്തിട്ട് ശവം എത്ര ദിവസം കിടന്ന് ചീഞ്ഞളിഞ്ഞു? അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ.
നിങ്ങളെ ഉപയോഗിച്ച് ഡോക്ടർമാർ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കുട്ടികളൊന്നും എടുക്കൂല.
നിങ്ങൾ നിങ്ങള് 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 ഒന്ന് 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 അടങ്ങ്, ഒന്ന് അടങ്ങ്,
ചീഞ്ഞറിഞ്ഞാൽ എടുക്കൂല കോയാ, എടുക്കൂല കോയാ. പോ കോയാ, പോ കോയാ, വെക്കോയാ ഫോണ് കോയാ.
ഒന്ന് അടങ്ങ്.
നമുക്ക് നാളെ സംസാരിക്കാം കോയാ.
അപ്പൊ ചോദിച്ചതിന് ഉത്തരല്ല.
കോയാ നോമ്പ് തുറക്കാനായി കോയാ, പള്ളിക്ക് പോണ കോയാ, പോ കോയാ, പള്ളിക്കോണ കോയാ, നിസ്കരിക്കണ കോയാ, അസറിസ്കരിക്ക കോയാ, പള്ളിക്കോണ കോയാ,
ചോദിച്ചതിനപ്പൊ ഉത്തരല്ല. മുഹമ്മദ് നബി ചത്തിട്ട് ചീഞ്ഞളിഞ്ഞ് എത്ര ദിവസമാന്ന് പറ. എന്നിട്ട് പോ, എന്നിട്ട് പോ, എന്നിട്ട് പോ.
പള്ളിക്കോണ
ഏ, ചീഞ്ഞളിഞ്ഞ് എത്ര ദിവസമാന്ന് പറ.
പള്ളിക്കോണ കോയാ.
2 ദിവസം, 3 ദിവസം, 4 ദിവസം.
മീനൊക്കെ സ്വർഗത്തിലാകും കോയാ.
പെട്ടെന്ന് പറഞ്ഞോ, പെട്ടെന്ന് പറഞ്ഞോ. അവസാനത്തെ ചാൻസാ.
പെട്ടെന്ന് പോയ സമയമല്ല കോയാ, പള്ളിക്കോണ കോയാ, നിസ്കരിക്കണ കോയാ, നോമ്പൊറക്കാൻ ബിരിയാണി ഉണ്ട് കോയാ, ബിരിയാണി ഉണ്ട് കോയാ, ഉന്നക്കായ കഴിക്കണ കോയാ, ഉന്നക്കായ കഴിക്ക
പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ. ഇപ്പൊ കോയ മുങ്ങാണ്. എന്നാ ശരി, ചെല്ല്. എന്നാ ചെല്ല്. ഓക്കെ.
ചെല്ല് കോയാ.
ചെല്ല് കോയ.
ഓക്കെ, ഉന്നക്കായ.
അപ്പോ
അപ്പൊ അസ്സലായി അലക്കും. ബൈ.
സ-
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.